ചേട്ടാ, ഇവിടെ 5 രൂപ മുതൽ ഐറ്റം ഉണ്ടെന്ന് പറയുന്നത്.
ആ, 5 രൂപ മുതൽ നമ്മളെ ഉൽപ്പന്നങ്ങൾ 200 രൂപയുടെ ലാഭമേളയാണ്. ചട്ടിക്ക് 16 എണ്ണം 200 രൂപ, നാലെണ്ണം 200 രൂപ. പിന്നെ കസേര 160 രൂപയാണ്. അതാണ് നമ്മളെ സ്റ്റാർട്ടിങ് റേറ്റ്. കൂടുതൽ നമ്മൾ വില കുറച്ചിട്ടാണ് മാക്സിമം കുറച്ച് കൊടുക്കുന്നത്.
അല്ല, വീട്ടുപകരണം പകുതി മുക്കാലും അകത്തുണ്ട്.
അകത്തുണ്ട്. വീട്ടിൻ്റെ ഉപകരണങ്ങൾ, നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ.
10 രൂപ തൊട്ട് മേളിലോട്ട്.
10 രൂപ മുതൽ അതിന് മുകളിലോട്ട് വിലകളുണ്ട്.
അല്ല, ഈ ബക്കറ്റൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു സീനൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു വീഡിയോയിൽ.
ആ, ബക്കറ്റൊക്കെ നമ്മൾ കോംബോ കൊടുക്കുന്നുണ്ട്. 349 റുപ്യക്ക് മൂന്ന് ബക്കറ്റും, മൂന്ന് വലിയ ബക്കറ്റും, അല്ല, രണ്ട് വലിയ ബക്കറ്റും മൂന്ന് ചെറിയ ബക്കറ്റും. അതാണ് നമ്മൾ 349 റുപ്യക്ക് കൊടുക്കുന്നത് ഓഫർ കോംബോ.
ഓക്കെ, അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെ കറക്റ്റ്?
ഈ ലൊക്കേഷൻ വരുന്നത് നമ്മളെ YMC road, royal പാർക്കിൻ്റെ മുൻവശം. നമ്മളുടെ എല്ലാ ഇതിനും ആവശ്യങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ വീട്ടിലാവശ്യപ്പെട്ട എല്ലാ ഐറ്റവും ഉണ്ടോ?
ആ, വീട്ടിലാവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, നമ്മുടെ കടയിലുണ്ട്.
ആ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിശ്വസിച്ചില്ല. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഉള്ള ഐറ്റംസാണ് നിങ്ങൾ കാണുന്നത്. കാരണം മൂന്ന് സെക്ഷനായിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. മൂന്ന് സെക്ഷനിൽ, ഈ ഒരു സെക്ഷനിൽ തന്നെ ഈ വീട്ടിലുള്ള ചോറ്റുപാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഈ ചായ തിളപ്പിക്കുന്ന അങ്ങനെയുള്ള പല ഐറ്റങ്ങൾ തന്നെയാണ് കാണുന്നത്. ചോറ്റുപാത്രം പിള്ളേർക്ക് പറ്റിയ, പിന്നെ വാട്ടർ ബോട്ടിലുണ്ട് പല മോഡലിൽ, പിന്നെ കറി പൗഡറൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിൽ, ചൂല്, ഇതൊക്കെയാണ്. ഇതിലൊക്കെ ഏറി വന്നാൽ ചൂലൊക്കെ 100 രൂപയേ ഉള്ളൂ. ആ പാത്രങ്ങളൊക്കെ 100 രൂപ. ആ ഐറ്റംസ്, ആ ബോട്ടിലെന്നൊക്കെ പറഞ്ഞാൽ കോംബോ ആയിരിക്കും. ഒരെണ്ണത്തിൽ 10 എണ്ണമൊക്കെ കാണും. അങ്ങനത്തെ ഓഫറിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ചിരവ, അങ്ങനെയുള്ള പല ഐറ്റംസ്, ബെഡൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൻ്റെ വാതിൽക്കൽ മാറ്റില്ലേ, മാറ്റൊക്കെ പല ഡിസൈനിൽ തന്നെ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ തിരഞ്ഞ് തന്നെ മടുക്കും അവിടെ, അതുപോലെ ഇരിപ്പുണ്ട്. പിന്നെ ചൂല്, ചിക്കൻ്റെയൊക്കെ കോംബോ ഓഫർ ഇട്ടാണ് കൊടുക്കുന്നത്. ബക്കറ്റൊക്കെ 100 രൂപ, മൂന്നെണ്ണം 100 രൂപയുടെ. എന്തായാലും നിങ്ങൾ വന്ന് കാണണം, അതിന് മാത്രം ഉണ്ട് അവിടെ. മാറ്റെന്നായിക്കോട്ടെ, ഇത് പാൻറ്റ്, ഷർട്ട്, സോക്സ് എല്ലാം. അതാണ് ആൺപിള്ളേർ, ആ ഒരു സെക്ഷൻ മൊത്തം ആൺപിള്ളേരുടെയാണ്. ഷർട്ടൊക്കെ നല്ല പ്രിൻ്റുള്ള നല്ല ഏറി വന്ന് 300 രൂപ, അതിൻ്റെ മേളിലോട്ടുള്ളതുണ്ട്. അടിപൊളി ഷർട്ട് എല്ലാം വമ്പൻ വില കുറവിലാണ്. അത് ആണുങ്ങളെന്നില്ല പെണ്ണുങ്ങളെന്നില്ല, എല്ലാത്തിനും വമ്പൻ വില കുറവാണ്. പ്ലാസ്റ്റിക് പാത്രങ്ങളെല്ലാം കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നത്. ബക്കറ്റ് മൂന്നെണ്ണം 100 രൂപ, അങ്ങനെ അങ്ങനെ കോംബോ ഓഫറുകളാണ്. അത് വീട്ടിലുപയോഗിക്കുന്ന കപ്പായിക്കോട്ടെ, ചവറ്റുകുല ആയിക്കോട്ടെ, ഈ കോരി ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. ബക്കറ്റൊക്കെ പല കളറിലായിരിക്കുന്നത്. ചെറിയ ബക്കറ്റ്, തുണി കഴുകുന്നത്, അങ്ങനെ പല മോഡൽ പല കളറിലുള്ള പല സാധനങ്ങളും ഉണ്ട് അവിടെ. അത് നമ്മളവിടെ തന്നെ പോയി നോക്കണം. കൊട്ടകൾ ഒക്കെ 20 രൂപ 30 രൂപയുടെ ഐറ്റങ്ങളാണ്. ജഗ്ഗ് അങ്ങനെ മൊത്തം ഉണ്ട് കാണാൻ. പിന്നെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ലേഡീസിന് ബാഗിന് തന്നെ ഒരു സെക്ഷനുണ്ട്. അതൊക്കെ വൻ കളക്ഷൻ വെച്ചാൽ വൻ കളക്ഷൻ. 200 രൂപ, അതിൻ്റെ താഴത്തോട്ടൊക്കെയാണ് ബാഗ്. അതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഈ ബക്കറ്റൊക്കെയാണ് 100 രൂപ വരുന്നത്. ലേഡീസിൻ്റെയൊക്കെ പല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്.
കണ്ടോ, ഡിസൈനുള്ള പല മോഡൽ മോഡൽ ഡ്രസ്സ്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ പല ഡിസൈനുള്ളതുണ്ട്. പിന്നെ അത് ഷർട്ടൊക്കെ ഉണ്ട്. ഷർട്ട് പല മോഡൽ പല ഡിസൈനൊക്കെ ഉണ്ട്. നല്ല പ്രിൻ്റൊക്കെ ഉണ്ട്. ഏറി വന്നാൽ 300 രൂപ റേഞ്ചും അതിൻ്റെ മേളിലോട്ടുള്ളതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ബാഗിൻ്റെ ഒരു കളക്ഷൻ ഇതാണ്. അത് പല മോഡലിൽ തന്നെ ബാഗ് അതിനകത്തുണ്ട്. ഏറി വന്ന് 200 രൂപ റേഞ്ചൊക്കെ വരത്തുള്ളൂ ബാഗിനൊക്കെ. പിന്നെ ചെരുപ്പിൻ്റെ തന്നെ പല കളക്ഷൻ, പിള്ളേരുടെ തൊട്ട് വലിയവരെ തൊട്ട് ദേ സൈഡ് മൊത്തം ഷൂ ഉൾപ്പെടെ. ഇതൊക്കെ 150 രൂപ തൊട്ട് മേളിലോട്ടുള്ളതുണ്ട്. പല രീതി പല മോഡൽ ചെരുപ്പൊക്കെ ഉണ്ട്. ചെരുപ്പ് പല മോഡൽ, ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും എല്ലാം അതിനകത്തുണ്ട്. പിന്നെ കയറി വരുമ്പോൾ തന്നെ ബക്കറ്റിൻ്റെ കളക്ഷനായിരിക്കും കൂടുതൽ കാണുന്നത്.